തേങ്ങാപ്പാൽ വെച്ചുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല സ്വാദിഷ്ടമായ മധുരമുള്ള ഒരു പുട്ട്. ഇതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് പുട്ടുപൊടിയാണ്. അതിലേക്ക് അതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് കുഴച്ച് ഒരു പത്ത് മിനിറ്റ് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു. നമ്മുടെ സാധാരണ പുട്ടുപൊടി കുഴക്കുന്നത് പോലെയല്ല, അല്പം ക്രീമി പരുവത്തിലാണിത് വേണ്ടത്. അതുകൊണ്ട് വീണ്ടും രണ്ട് കപ്പ് കൂടി തേങ്ങാപ്പാലൊഴിച്ച് അതിൽ ഒരു സ്പൂണ് നെയ്യും ഒരു സ്പൂണ് പഞ്ചസാരയും ചേർത്ത് നന്നായി ക്രീമി പരുവത്തിലാക്കുന്നു. ഞാനിവിടെ ഒരു മൂന്ന് നാല് ബൗളാണ് എടുത്തിരിക്കുന്നത്. അതിൽ അല്പം എണ്ണ തേച്ച്, ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് എണ്ണ തേക്കുന്നത്. എണ്ണ തേച്ച് അതിനകത്തേക്ക് കോരിയൊഴിച്ച് നമ്മൾ സാധാരണ ഇഡ്ഡലിയൊക്കെ ആവിക്ക് വെക്കുന്നത് പോലെ ആവിയിൽ പുഴുങ്ങാൻ വെക്കുക. നമ്മുടെ പുട്ടിന് നല്ല ഭംഗി കിട്ടുന്നതിന് വേണ്ടി കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ അതിൻ്റെ മുകളിൽ നിരത്തി വെച്ചാൽ വളരെ നന്നായിരിക്കും. ഒരു പത്ത് മിനിറ്റ് സമയം ആവി കയറിക്കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൗ ഓഫാക്കുക. സാധാരണ ഇഡ്ഡലിയൊക്കെ പാത്രത്തിൽ നിന്നും ഇളക്കിയെടുക്കുന്നത് പോലെ നമ്മുടെ പുട്ട് ഇളക്കിയെടുത്ത് ചൂടോടെ ഉപയോഗിക്കാം. വളരെ സ്വാദിഷ്ടമായ മധുരമുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരം.